കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടി അനുസ്മരിച്ച ജന്മനാട്. നേതാക്കളടക്കം ആയിരങ്ങൾ പുതുപ്പള്ളിയിലെ കല്ലറയിലെത്തി ആദരമർപ്പിച്ചു. ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടി തന്റെ ഗുരുവാണെന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു.
പുലർച്ചെ മുതൽ ഉമ്മൻചാണ്ടിയുടെ അന്ത്യനിദ്രാ സ്ഥലത്തേക്ക് ആളുകളുടെ ഒഴുക്കായിരുന്നു. പുതുപ്പള്ളി സെന്റ് ജോർജ് പള്ളിയിലും കല്ലറയിലും നടന്ന ധൂപപ്രാർത്ഥനയിൽ കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസേലിയസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
അമ്പത്തിമൂന്ന് വർഷക്കാലം ഈ നാടിനെ സേവിച്ചതിന് പകരം എല്ലാം തിരിച്ചു നൽകിക്കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ തണൽ മരം ഒരുക്കിയത് ഇവിടുത്തെ ജനങ്ങളാണ്. തീർച്ചയായിട്ടും ഒരിക്കലും മറക്കാത്ത ഒരു ദിവസം. ആ വേദന ഇന്നും അതേപോലെ നിൽക്കുന്നു.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും കല്ലറയിലെത്തി പ്രാർത്ഥിച്ചു. പത്തു മണിയോടെ രാഹുൽ ഗാന്ധി കല്ലറയിലെത്തി. മനുഷ്യവികാരങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തി കൊണ്ട് തന്റെ ഗുരുവായി മാറിയ ആളാണ് ഉമ്മൻചാണ്ടിയെന്ന് രാഹുൽ ഗാന്ധി.
In India, there is the word guru, and a guru is somebody who shows you direction by his actions. So, in many ways, Oommen Chandy ji is my guru and the guru of many people in Kerala.
കേൾവിശക്തി നഷ്ടപ്പെട്ട കുരുന്നുകൾക്ക് ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പാക്കിയ ശ്രുതിതരംഗം പദ്ധതിയുടെ തുടർ പദ്ധതിയായി കെ പി സി സി ആരംഭിക്കുന്ന സ്മൃതിതരംഗം ചടങ്ങിൽ രാഹുൽ ഗാന്ധി മൂന്ന് കുട്ടികൾക്ക് ചികിത്സാ രേഖകൾ കൈമാറി നിർവഹിച്ചു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ച പന്ത്രണ്ട് വീടുകളുടെ താക്കോൽദാനമടക്കം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചടങ്ങിൽ നടന്നു. വിവിധ സഭാനായകരും സമുദായ നേതാക്കൾ, കോൺഗ്രസിന്റെ ദേശീയ സംസ്ഥാന നേതാക്കൾ, യു ഡി എഫ് നേതാക്കളടക്കം പരിപാടിക്ക് നിറഞ്ഞ സാന്നിധ്യമായിരുന്നു. MediaOne, Kottayam.